കഠുവ സംഭവം നടന്ന ആ പെൺകുട്ടിയുടെ ഫോട്ടോയും പേരും പിണറായി വിജയൻ ട്വീറ്റ് ചെയ്തിട്ടുണ്ട് ഇറ്റ്സ് ആൻ ഒഫൻസ് അണ്ടർ ഐ പി സി ടു ട്വൻറ്റി എയ്റ്റ് എ ആൻഡ് പോക്സോ ആക്ട് സെക്ഷൻ തേർട്ടീൻ കേരള മുഖ്യമന്ത്രി ഈ രണ്ട് ക്രൈമും ചെയ്തിട്ട് ഒരു ഉളുപ്പവും ഇല്ലാതെ മുഖ്യമന്ത്രിക്ക് അസരലിരിക്കുകയാണ് എലക്ഷൻ കഴിഞ്ഞ് നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ ചെയ്യാൻ പോകുന്നത് മോദി ഈസ് നോട്ട് അവർ പി എം ഇതായിരിക്കും ക്യാമ്പയിൻ അപ്പോൾ ആർഗ്യുമെൻ്റ് ഇതാണ് മോദിക്ക് എത്ര വോട്ട് കിട്ടി നാൽപ്പത്തഞ്ച് അപ്പോൾ അമ്പത്തഞ്ച് ശതമാനം മോദിക്കെതിരല്ലേ ആണ് അതുകൊണ്ട് മോദി ഞങ്ങളുടെ പ്രൈം മിനിസ്റ്റർ അല്ല ഇതാണ് വരാൻ മൂന്ന് മാത് സകല സിറ്റിയും അവർ ബ്ലോക്ക് ചെയ്തു ദ വിൽ പ്രൊവോക്ക് ദ പോലീസ് ടു ഫയർ അഗെൻസ്റ്റ് ദം ആൻഡ് ഇതിൻ്റെ പേരിൽ ക്യാമ്പസുകൾ മുഴുവൻ ഇപ്പോൾ ശാന്തമായിരിക്കുന്ന സകല ക്യാമ്പസുകളും കേരളത്തിലെ കോളേജുകൾ അടക്കം വൻ കലാപങ്ങളാണ് ബട്ട് മോദി ഹാസ് കൗണ്ടർ ഡിസൈൻ ഓൾസോ മോദി ഇത് അറിഞ്ഞുകൂടാത്തതല്ലേ എനിക്ക് മാത്രം അറിയാവുന്ന വലിയ ബുദ്ധിയൊന്നുമല്ല ഇത് ടി ജി ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് കിടക്കുകയാണ് അഭിപ്രായ സർവേകളിൽ ഒക്കെ നരേന്ദ്രമോദി വീണ്ടും വരും എന്നുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് പക്ഷേ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് പല രീതിയിലുള്ള അജണ്ടകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് മോദി തോൽക്കും എന്നുള്ള രീതിയിൽ ഒരു പ്രചാരണം അഴിച്ചുവിട്ടിരുന്നു സുപ്രീം കോടതിയെ പല കാര്യങ്ങൾക്കായി സമീപിക്കുന്നു ഇനി അഥവാ ജയിച്ചാലും ജയിക്കുന്നത് ഇ വി എം ഹാക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ അതിൽ തിരിമറി നിർത്തിയിട്ടാണെന്ന് പറയുന്നു എങ്ങനെയാണ് ഈ ഒരു അജണ്ടകൾ മുന്നോട്ട് പോകുന്നത് ഇനി ഒരു പക്ഷേ ജയിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവരുടെ പുതിയ അജണ്ടകൾ ഈ തിരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രകടനം തിരഞ്ഞെടുപ്പാണ് ഡാൻസ് ഓഫ് ഡെമോക്രസി എന്ന് പറയും ഇത് ആയിട്ടല്ല നടക്കുന്നത് എന്ന് പറഞ്ഞു വരുത്താൻ കുറേ കാലമായിട്ട് ഇന്ത്യ മുന്നണി ശ്രമിക്കുന്നുണ്ട് കാരണം അവരേതായാലും തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പോകുന്നില്ല അത് ഏകദേശം അവർക്ക് ഉറപ്പായി അപ്പോൾ അവരുടെ തന്നെ പ്രസംഗങ്ങൾ നോക്കിയാൽ മോദിക്ക് നാനൂറ് കിട്ടില്ല മുന്നൂറ്റമ്പത് കിട്ടില്ല ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിട്ടില്ല എന്നാരും പറയുന്നില്ല അത് പറയുമ്പോഴാണല്ലോ മോദി തോക്കുന്നു എന്നാവുന്നത് ഇതങ്ങനെയല്ല മുന്നൂറ്റമ്പത് പൊങ്ങച്ചാണ് മുന്നൂറ്റി എഴുപത് വെറുതെ പറയുന്നത് നാനൂറ് കിട്ടുന്ന പ്രശ്നമില്ല ഇങ്ങനെയൊക്കെയാണ് ആ പൊളിറ്റിക്കൽ നെഗറ്റീവ് നിൽക്കുന്നത് പൊളിറ്റിക്കൽ നെഗറ്റീവിൽ അവർ തോക്കും എന്നുള്ള സ്ഥിതി വന്നപ്പോഴാണ് അവർ സുപ്രീം കോടതി വഴി ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ നോക്കുന്നത് ഇപ്പം ഇ വി എം നോക്കും ഇ വി എം കൊണ്ടുവന്നത് മൻമോഹൻ സിംഗ് സർക്കാരാണ് അതിനു മുമ്പ് വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് അതിനു മുമ്പ് എനിക്ക് തോന്നുന്നു രാജീവ് ഗാന്ധിയുടെ സർക്കാരിൻ്റെ കാലത്ത് ഈ ഇ വി എം തുടങ്ങിയിട്ട് കാലം കുറേയായി ഞാനാദ്യം വോട്ട് ചെയ്യുന്നത് ഇ വി എമ്മിൽ വോട്ട് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് അന്ന് വാജ്പേയി സർക്കാർ അധികാരത്തിൽ വന്ന ആ കാലം അതിന് മുമ്പ് ഇ വി എം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ വടക്കംപറവൂരാണ് ആദ്യമായിട്ട് ഇ വി എം ടെസ്റ്റ് ചെയ്യാനായിട്ട് കുറേ ബൂത്തിൽ ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിക്കുന്നത് ആ ഇലക്ഷൻ കോടതി റദ്ദാക്കി കാരണം ഇ വി എം എച്ച് തെരഞ്ഞെടുപ്പ് നടത്താനുള്ള വകുപ്പ് റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്റ്റിൽ ഉണ്ടായിരുന്നില്ല ബാലറ്റ് പേപ്പർ എന്നാണ് ആക്റ്റിൽ എഴുതിയിരിക്കുന്നത് അപ്പോൾ അന്ന് തോറ്റ ആളിത് ചലഞ്ച് ചെയ്തു നമ്മൾ എ സി ജോസും ശിവൻപിള്ളയുമാണ് സി പി ഐ വെസസ് കോൺഗ്രസ് അപ്പോൾ കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ഒരു ഹർജി കൊടുക്കണ്ടേ അപ്പോൾ അതിന് ഹർജി കൊടുത്തു ഇങ്ങനെ ഇത് നിയമത്തിലില്ലാത്ത സാധനം വെച്ച് തന്നെ തോപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു കോടതി നിയമവിരുദ്ധമാണെന്നും പ്രഖ്യാപിച്ചു പിന്നെ കുറേ കുറെക്കാലത്തേക്കാനൊക്കെ ഉണ്ടായിരുന്നില്ല അത് കഴിഞ്ഞിട്ട് റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് മോഡിഫൈ ചെയ്തിട്ട് അതിനകത്ത് ഇ വി എം കൂടെ ആക്കാം എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ് തന്നെയാണ് ഇത് ചെയ്യുന്നത് പിന്നെ അത് തുറന്നു വാജ്പേയിയുടെ കാലത്ത് നടന്നു പിന്നെ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് വ്യാപകമായി ഇ വി എം രണ്ടായിരത്തി ഒമ്പതിൽ മൻമോഹൻ സിംഗ് വീണ്ടും അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഇ വി എമ്മിൻ്റെ വിശ്വാസതച്ചൊല്ലിയ സംശയം ഉണ്ടായിട്ട് അതൊരു ടെക്നിക്കൽ പോയിൻറ്സ് എല്ലാം റേയ്സ് ചെയ്തിട്ട് ഈ നമ്മുടെ സുബ്രഹ്മണ്യൻ സ്വാമിയാണ് കേസുമായിട്ട് പോകുന്നത് ഡൽഹി ഹൈക്കോടതിയിൽ അദ്ദേഹം തോറ്റു ഹർജി തള്ളി അപ്പീലുമായിട്ട് സുപ്രീം കോടതിയിൽ പോയി കഴിഞ്ഞപ്പോൾ അന്ന് കാര്യം മൻമോഹൻ സിംഗാണ് ഭരിക്കുന്നതെങ്കിലും ഇലക്ഷൻ കമ്മീഷൻ അന്ന് കുറച്ച് ഉദാരമായ നിലപാടെടുത്തു ആദ്യം വളരെ ടഫായിരുന്നു അവർ പിന്നീട് അവർ പറഞ്ഞു ഈ ഇ പോരാ അപ്പോൾ കേസിൽ ഇദ്ദേഹത്തിൻ്റെ വാദവും ഇ വി എമ്മിൽ കള്ളത്തരം കാണിച്ചു എന്നല്ല കാണിക്കാൻ പറ്റും ഒരാൾ തുനിഞ്ഞിറങ്ങിയാൽ കാണിക്കാൻ പറ്റും ഇതാണ് വാദം അത് വെച്ചൊരാൾ തോൽപ്പിക്കാൻ പറ്റില്ലായിരിക്കാം അത് കുറേ കാര്യം പക്ഷേ ഒരെണ്ണമെങ്കിലും ഒരാൾക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് പ്രശ്നമാണല്ലോ അത് വരാൻ പാടില്ല അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു ശരിയാണ് ഇങ്ങനെ പറയുന്നത് ശരിയാണ് ഞങ്ങളതിന് വി വി പാറ്റെന്നൊരു സംവിധാനം ഉണ്ടാക്കാൻ ആ കേസ് കുറേ നീണ്ടുപോയി വി വി പാറ്റ് ഉണ്ടാക്കി കോടതിയെ കാണിച്ച് ബോധ്യപ്പെടുത്തി ആണ് പിന്നെ അത് വെച്ചിട്ട് ആ കേസ് ക്ലോസ് ചെയ്തു അന്ന് ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഓൾഡാണ് എല്ലാവർക്കും സുപ്രീം കോടതി നോട്ടീസ് അയച്ചു എല്ലാവരും ഇലക്ഷൻ കമ്മീഷൻ്റെ മുമ്പിൽ ഹാജരായി ഇത് കാണിച്ചു ഒക്കെ എല്ലാവരെയും ബോധ്യപ്പെടുത്തി എല്ലാവരും സമ്മതിച്ചിട്ടാണ് അന്ന് കോൺഗ്രസ് ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്ന എന്ത് കാര്യത്തിനാണ് വി വി പാറ്റൊന്നും വേണ്ട ഇ വി എം നല്ല മെഷീൻ ഒരു പ്രശ്നമില്ല ഇതായിരുന്നു സ്ഥിതി എന്നിട്ട് വി വി പാറ്റ് വെച്ചു എത്രയോ ഇലക്ഷൻ നടന്നു കർണാടകത്തിൽ കോൺഗ്രസ് ജയിച്ചു തെലങ്കാനയിൽ ബി ആർ എസ് ജയിച്ചു പിന്നെ കോൺഗ്രസ് ജയിച്ചു ഇവിടെ പിണറായി വിജയൻ ജയിച്ചു തമിഴ്നാട്ടിൽ ഡി എം കെ ജയിച്ചു ഒറീസയിൽ ബിജു ജനതാദൾ ജയിച്ചു അപ്പോഴൊന്നും ഇ എം ഇ വി എമ്മിനൊരു കുഴപ്പമില്ല ഈ തെരഞ്ഞെടുപ്പിലാണ് ഇ വി എം പ്രശ്നം എന്നിട്ട് ഇവർ ഈ ഇ വി എം ഹർജിയുമായിട്ട് പോയി സുപ്രീം കോടതി ചോദിച്ചു നിങ്ങൾ ഇതുവരെ ഇവിടെയായിരുന്നു എത്ര വർഷമായി സാധനം ഉപയോഗിക്കുന്നു വേറെ വേറെ ചെയ്യും എന്നൊക്കെ ചോദിച്ചു വിരട്ടി വിരട്ടി മാത്രമല്ല ഇവർ ചെയ്ത് ഇലക്ഷൻ കമ്മീഷനെ വിശ്വസിക്കാൻ കൊള്ളില്ല നമ്പർ ടു ബാലറ്റ് പേപ്പറിലേക്ക് തിരിച്ചു പോകണം ഈ രണ്ട് സാധനവും കോടതിയിൽ എടുക്കാൻ പറ്റില്ല വി ആർ ഗോയിങ് ടു ഡിസ്മിസ് ഇറ്റ് അപ്പം തന്നെ പ്രശാന്ത് ഭൂഷൺ പറഞ്ഞു വി ആർ ഗോയിങ് ടു വിഡ്രോ ഇറ്റ് വി മേ ബി അലൗട്ട് പെറ്റീഷൻ ശരി പെറ്റീഷൻ കൊണ്ടുപോവാൻ നോക്കട്ടെ എന്ന് ഇവർ കുറച്ച് താമസിച്ചാണെങ്കിലും വീണ്ടും പെറ്റീഷൻ കൊണ്ടുവന്നു അപ്പോഴും കോടതി കളിയാക്കി ആറാറ് മാസം കൂടുമ്പോൾ നിങ്ങളെ ഇറങ്ങും ഇ വി എം എന്ന് പറഞ്ഞു ശരി നോക്കട്ടെ എന്ന് ഒടുവിൽ കോടതി പറഞ്ഞു ഒരു കാര്യം എലക്ഷൻ കമ്മീഷൻ്റെ വിശ്വാസത്തെ നിങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല ശരിയല്ലേ ഇല്ല ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല ഞങ്ങളിത് റെക്കോർഡ് ചെയ്യാണ് എലക്ഷൻ കമ്മീഷൻ്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നില്ല എലക്ഷൻ പ്രോസസ്സിനെ ചോദ്യം ചെയ്യുന്നില്ല മൊത്തം ബാലറ്റ് പേപ്പറിലേക്ക് തിരിച്ചു പോകുന്ന പോകണം എന്നുള്ളൊരു വാദം നിങ്ങൾക്കില്ല ഇത്രയും എഗ്രി ചെയ്യാമോ എങ്കിൽ ഞങ്ങൾ പെറ്റീഷൻ്റെ ഡീറ്റെയിലേക്ക് പോവാം എഗ്രി ചെയ്തു അത് റെക്കോർഡ് ചെയ്തു ആ ജഡ്ജ്മെൻ്റിൻ്റെ തുടക്കത്തിൽ റെക്കോർഡ് ചെയ്തിരിക്കുന്ന ഈ കാര്യങ്ങളാണ് അങ്ങനെ മൂക്കോണ്ട് ഇക്ഷ അവരപ്പിച്ചതാണ് പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോയി ഫൈനലി സുപ്രീം കോടതി അവരുടെ രണ്ട് ആവശ്യങ്ങൾ അംഗീകരിച്ചു ഒന്ന് നാൽപ്പത്തഞ്ച് ദിവസം ഇ വി എം സൂക്ഷിക്കണം ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ സൂക്ഷിക്കാറുണ്ട് കാരണം തെരഞ്ഞെടുപ്പ് പരാതി കൊടുക്കാനുള്ള ഹർജി കൊടുക്കാനും നാൽപ്പത്തഞ്ച് ദിവസമാണ് പതി പരിധി അപ്പോൾ ആരെങ്കിലും ഏതെങ്കിലും ഹൈക്കോടതിയിൽ പരാതി കൊടുക്കുന്നുണ്ടോയെന്ന് നോക്കിയിട്ട് നാൽപ്പത്തഞ്ച് ദിവസം ഞങ്ങളിത് വെച്ചുകൊണ്ടിരിക്കും നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ രജിസ്ട്രാർക്ക് ഞങ്ങൾ കത്തയക്കും ആർക്കെങ്കിലും പരാതി ഹൈക്കോടതിയിൽ വന്നിട്ടുണ്ടോ ഇലക്ഷൻ പെറ്റീഷൻ ഇല്ലയെന്ന് രജിസ്ട്രാർ രേഖാമൂല്യം ഞങ്ങളെ അറിയിക്കണം അത് വെച്ചിട്ട് ഞങ്ങൾ ജില്ലാ കളക്ടറെ അറിയിക്കും ഇങ്ങനെയാണ് രജിസ്ട്രാർ ഇങ്ങനെ റിപ്പോർട്ട് തന്നിട്ടുണ്ട് ക്യാൻ വി ഡിസ്ട്രോയിറ്റ് ഇപ്പോൾ ജില്ലാ കളക്ടർ പറയും എസ് യു ക്യാൻ ഡിസ്ട്രോയിറ്റ് എന്ന് പറയും ജില്ലാ കളക്ടർ പ്രതിനിധിയായിരിക്കും അല്ലെങ്കിൽ അദ്ദേഹം വരും എന്നിട്ടാണ് ഈ ഡാറ്റ കളയുന്നത് സോ ദാറ്റ് ഈ മെഷീൻ അടുത്ത തിരഞ്ഞെടുപ്പിന് ഉപയോഗിക്കാം അപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസം കോടതി പറഞ്ഞതിൽ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല അതർവൈസ് ഈ നാൽപ്പത്തഞ്ച്ന്ന് പറയും നാൽപ്പത്തഞ്ചാം ദിവസം ഈ പ്രോസസ്സ് തുടങ്ങിയിട്ട് പലപ്പോഴും തൊണ്ണൂറ് ദിവസം വരെ പോകും രജിസ്ട്രാറുടെ മറുപടി ഒന്ന് ജില്ലാ കളക്ടറെ അയച്ച് ഡേറ്റ് ഫിക്സ് ചെയ്ത് ഈ ഡാറ്റ കളഞ്ഞു വരുമ്പോഴത്തേക്ക് തൊണ്ണൂറ് ദിവസം ആകും അവർ പ്രശ്നമില്ല മൈക്രോ കൺട്രോളിഡ് പരിശോധിക്കണം മൈക്രോ കൺട്രോളും വാങ്ങാൻ പോലും ഇങ്ങനെ പുഴുക്കുത്തുണ്ടോ ചിഞ്ഞൊന്നും നോക്കാൻ പറ്റില്ലല്ലോ ഇറ്റ് ഇസ് എ ടെക്നിക്കൽ എക്സ്പെർട്ടീസ് ഉള്ളവർക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ അങ്ങനെ എക്വിപ്മെൻറ്റ്സ് വേണം ഒക്കെ വേണം കോടതി പറഞ്ഞു ശരി പരിശോധിക്കേണ്ടവർക്ക് പരിശോധിക്കാതിൻ്റെ ചിലവ് സ്ഥാനാർത്ഥി വഹിക്കേണ്ടി വരും അപ്പോൾ ഭീമമായ ചെലവ് വരും അതിനും ഇങ്ങനെ പറഞ്ഞ് ആ ഹർജി ഡിസ്പോസ് ചെയ്തു അതിൽ കൺകറൻ ജഡ്ജ്മെൻ്റ് എഴുതിയ ആളാണ് ജസ്റ്റിസ് ദീപാങ്കർ ദത്ത അദ്ദേഹം ഈ പെറ്റീഷണേഴ്സിൻ്റെ ബോണഫൈഡി തന്നെ ചോദ്യം ചെയ്തു ഇതൊരു മിസ്ചിവസ് പെറ്റീഷനാണ് നിങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം അറിഞ്ഞുകൂടാനായിട്ടാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇന്ത്യൻ തെരഞ്ഞെടുപ്പിന് ഒരു ലക്ഷം കോടി രൂപ ചിലവുള്ള ഏർപ്പാടാണ് തൊണ്ണൂറ്റിയേഴ് കോടി വോട്ടർമാരുണ്ട് അതിൽ കുറഞ്ഞത് അറുപത്തഞ്ച് എഴുപത് കോടി വോട്ട് ചെയ്യും ഇത്രയും പ്രോസസ്സ് കാര്യമായ വയലൻസ് ആരെങ്കിലും ഉന്തി തള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് ക്യൂ ബൈപ്പാസ് ചെയ്തു അടികൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒക്കെ നിസ്സാര സംഭവങ്ങളാണ് ഒന്ന് ആലോചിച്ച് നോക്കി എഴുപത്തഞ്ച് കോടി ആൾക്കാർ വോട്ട് ചെയ്യുമ്പോൾ ഒരു അടിപിടി ബഹളം ഒരു സ്ഥലത്തിൽ അത്തിച്ചാർജി പിടി ഇപ്പോൾ ഒന്നും വേണ്ടി വരുന്നില്ല അത്ര എഫിഷ്യൻ്റായിട്ട് ഇലക്ഷൻ കമ്മീഷൻ നടത്തുമ്പോൾ അവരെ കുറ്റം പറഞ്ഞുകൊണ്ട് അടുത്ത ഹർജി അവർ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പെർസെൻറ്റേജ് കൊടുക്കുന്നില്ല എലക്ഷൻ കമ്മീഷൻ പറഞ്ഞു നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പെർസെൻറ്റേജ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട് അല്ല അഞ്ച് മുതൽ പത്ത് ദിവസം വരെ നിങ്ങൾ നിങ്ങളെടുക്കുന്നു ആര് പറഞ്ഞു അല്ല അത് വോട്ടിംഗ് പെർസെൻറ്റേജ് എൻ്റെ ഒരു ആപ്പുണ്ട് ആ ആപ്പിൽ അഞ്ച് ദിവസം കഴിഞ്ഞാണ് ഇത് വരുന്നത് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു ആപ്പും കീപ്പൊന്നും ഞങ്ങൾക്കറിയില്ല യു ഗോ ടു അവർ വെബ്സൈറ്റ് ഇറ്റ് ഈസ് ദയർ യു ആർ യൂസിങ് സം അതർ ആപ്പ് ആൻഡ് സമ്മേൺ എൽ സി ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് എടുത്തിട്ട് വേറൊരാൾ അപ്ലോഡ് ചെയ്യാൻ താമസിച്ചതിന് ഞങ്ങൾ റെസ്പോൺസിബിൾ ആണോ സ്ട്രേറ്റ് വേ ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ പോകാൻ നാൽപ്പത്തെട്ട് മണിക്കൂറിനെ ഞങ്ങൾ പെർസെൻറ്റേജ് കാണിക്കുന്നുണ്ട് അപ്പോൾ ഇവർ പറഞ്ഞു അത് പോരാ സെവൻറ്റീൻ സി ഫോം വേണം ഈ ഫോം വേണം എന്ന് പറയുന്നത് വേറൊരു പെറ്റീഷനിലൂടെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ മഹുവാമ ഇത്ര ഒരു പെറ്റീഷൻ കൊടുത്തിരുന്നു ഡിമാൻഡ്സ് ഒക്കെ പറഞ്ഞിട്ട് അത് കോടതിയിൽ കിടന്ന് അവർ തിരിഞ്ഞു നോക്കിയില്ല ആ പെറ്റീഷനിൽ ഇൻ്റർവീനിങ് ആപ്ലിക്കേഷനായിട്ടാണ് കോമൺ കോസ് എന്ന് പറഞ്ഞിട്ട് പ്രശാന്ത് ഭൂഷണിൻ്റെ ഒരു കറക്ക് കമ്പനി ഒരു എൻ ജി ഒ പ്ലസ് നമ്മുടെ സോറോസമുണ്ട് ഒരു എൻ ജി ഒ എ ഡി ആർ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് ഇവർ രണ്ട് ഇൻ്റർവീനിങ് ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് ആദ്യ ബെഞ്ചിൽ വരുത്തിയാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ നോക്കിയത് കോടതി പറഞ്ഞു രണ്ടായിരത്തി പത്തൊമ്പതൽ നിങ്ങൾ എവിടെ ഉറങ്ങി കിടക്കുമായിരുന്നു ഇത്രയും കാലമായിട്ട് ഇഫ് ഇറ്റ് ഈസ് സോ അർജൻറ്റ് എന്തായിരുന്നു നിങ്ങളുടെ മൗനത്തിൻ്റെ അർത്ഥം അഞ്ച് വർഷം എന്നിട്ട് ഈ തെരഞ്ഞെടുപ്പ് വന്ന് ഇപ്പോൾ ആറാം ഘട്ടമോ ഏഴാം ഘട്ടം പോകാൻ പറ്റുമോ ആകാൻ പോകുമ്പോൾ നിങ്ങൾ ഊടിപ്പാഞ്ഞിട്ട് ഫോം സെവൻറ്റീൻ കമ്പ്യൂട്ടറിൽ കാണിക്കണം സാധ്യമല്ല അത് ഡിസ്പ്ലേ ചെയ്യാൻ സാധ്യമല്ല മെരിറ്റൊക്കെ നോക്കാം വെക്കേഷൻ കഴിഞ്ഞിട്ട് അപ്രോപ്രിയേറ്റ് ബെഞ്ചിൽ പോസ്റ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട് ഇൻ്റർവ്യൂം ഓർഡർ കൊടുത്ത് വിട്ടു സോ ദേ ആർ ട്രൈങ് ദ ലെവൽ ബെസ്റ്റ് ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ആവുന്നത്ര ശ്രമിക്കുന്നുണ്ട് ദർ ഈസ് എ പ്രിൻസിപ്പിൾ കേട്ടോ വേൾഡ് വൈഡ് ഈ കോർട്ടിനെ ജുഡീഷ്യറിയെ ഉപയോഗിച്ചിട്ട് തിരഞ്ഞെടുത്ത സർക്കാരിനെ മറിച്ചിടുക ഇതിനിടയ്ക്ക് ചെറിയൊരു പെറ്റീഷൻ പോയി മോദിയുടെ പ്രസംഗം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചട്ടലംഘനമാണ് അതുകൊണ്ട് മോദിയുടെ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു പെറ്റീഷൻ കൊണ്ടുപോയി അതധികം അറിയപ്പെടുന്ന ഒരാളല്ല കൊടുത്ത അതും ഒരു അട്ടിമറി പ്രവർത്തനമായിരുന്നു അതുകൊണ്ട് ഈ കോടതിയിൽ പോയി കഴിഞ്ഞപ്പോൾ കോടതി അത് വരാന്തയിൽ വെച്ച് തന്നെ തള്ളി ഇത്രയും ഇടവിടം കൊണ്ടും ഇവിടെ വരരുത് കാരണം പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിത്വം ഇല്ലാതാക്കാനൊന്നും പറ്റില്ല ഒരു വാണിംഗ് ഇഷ്യൂ ചെയ്യും ഏയ് നിങ്ങളുടെ സ്പീച്ച് ഹാസ് ക്രോസ് ലിമിറ്റ് ഡോണ്ട് സ്പീക്ക് ലൈക്ക് ദിസ് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ അടുത്ത് ഇരുപത് നാല് മണിക്കൂർ വാദം വയ്ക്കാൻ സമ്മതിക്കില്ല ഇതൊക്കെയാണ് ഇലക്ഷൻ കമ്മീഷൻ പവർ അല്ലാതെ അയാളുടെ സ്ഥാനാർത്ഥിത്വം എടുത്ത് എടുത്തുകൾ ജയിലിലിടുക ഇതൊന്നും ഇലക്ഷൻ കമ്മീഷൻ പറ്റില്ല പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്താൽ ഇലക്ഷൻ കമ്മീഷൻ ആ പവർ ഉണ്ട് അതുകൊണ്ടാണ് കേരളത്തിൽ പോലും ഒരു ഏഴുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ കലാവരിപടി കൊണ്ടുനടക്കുന്നവർ ഇനി ഫർദർ അറസ്റ്റ് ഉണ്ടാകും നിങ്ങൾ ഈ ജനാധിപത്യത്തെ തമാശയായിട്ട് കണ്ടുകൊണ്ട് അത് കള്ളമാണ് ഇത് കള്ളമാണ് മറ്റേ കള്ളമാണ് മറിച്ച് കള്ളമാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്ത് ചെയ്യും ഇവി എൻ്റെ പുറത്ത് ഉണക്കവല വീണാലും എന്ത് ചെയ്യണം വീണാൽ വീണു ഇറ്റ് ഈസ് ഡാമേജ് വാട്ട് ക്യാൻ യു ഡു ഇതുപോലത്തെക്ക് ഫ്രിവലെസ് ആർഗ്യുമെൻസ് കൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ്റെ വിലയില്ലാതാക്കുക വിശ്വാസ്യതയില്ലാതാക്കുക അതുകൊണ്ടാണ് ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ ചീഫ് എലക്ഷൻ കമ്മീഷൻ നേരിട്ട് വന്നിട്ട് പറഞ്ഞു ഓർഗനൈസ്ഡ് ആയിട്ട് ശ്രമം നടക്കുന്നു ആളുകളിലെ ആശങ്കയുണ്ടാക്കാൻ ഉണ്ടാക്കാൻ തെരഞ്ഞെടുപ്പിൻ്റെ വിശ്വാസ്യത ഇല്ലാതാക്കാൻ അത് ഞങ്ങൾ സമ്മതിച്ചു കൊടുക്കുന്ന പ്രശ്നമില്ല എന്ന് തീർത്ത് പറഞ്ഞു ഇ വി എം ഇടയ്ക്ക് ഇലക്ഷൻ കമ്മീഷൻ ഇതിൻ്റെ വെല്ലുവിളി സ്വീകരിക്കാൻ ആളുകളുണ്ടെങ്കിൽ പാർട്ടികൾക്ക് അവരുടെ പ്രതിനിധികളെ വെച്ചിത് ആരും പോയില്ല ആരും പോയില്ല ആരും പോയില്ല പോയത് ആം ആദ്മി പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി പറഞ്ഞു ഇത് ഞങ്ങളുടെ തന്ന് വിടാം ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി മാനിപ്പുലേറ്റ് ചെയ്ത് നാളെ കൊണ്ടുവരാം പറഞ്ഞാൽ അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി ഞങ്ങളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്യുക കൈ തൊടാതെ മാനിപ്പുലേറ്റ് ചെയ്യുക അല്ല അത് ഈ മെഷീനും കൊണ്ട് വീട്ടിൽ പോയി ചുറ്റി കിട്ടുക നാലടി കൊടുത്ത് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ കഥ അപ്പോൾ അത് അത് മാനിപ്പുലേഷൻ അല്ല അത് തെഫ്റ്റാണ് ഇപ്പോൾ ചെനി പിടിക്കാണ്ടു ഒരു ഇ എം എടുത്തുകൊണ്ട് ഒരുത്തരം ഓടിയെന്ന് വെച്ചോ ബൂത്തിൽ നിന്ന് എന്ത് ചെയ്യും പിന്നെ അല്ലെങ്കിൽ പോലീസ് പോകും പിടിക്കും അവിടെ റീ നടക്കും ദീസ്ആർ ഓൾ എക്സ്പെക്റ്റഡ് തിങ്സ് അതല്ലാതെ നിങ്ങൾക്ക് റിമോട്ടിൽ ഈ ഇ വി എമ്മിനെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല ഫിസിക്കലി പോലും ഇ വി എം തുറക്കാൻ തുടങ്ങിയാൽ അതിൻ്റെ ഡാറ്റ ഫ്രീസാവും പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല തുറന്നിട്ട് വിശേഷം ഇല്ല ബലം പ്രയോഗിച്ച് തുറക്കാൻ ശ്രമിച്ചാൽ തുറക്കാൻ ശ്രമിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഡാറ്റ ഫ്രീസാവും ദാറ്റ് ഈസ് ഔ ഹ് മെക്കാനിക്കലി ആൻഡ് ഇലക്ട്രോണിക്കലി ലോക്ക്ഡിറ്റ് ഇറ്റ് നോട്ട് എ സിമ്പിൾ തിങ് ബട്ട് ഇവർ ഈ പറഞ്ഞപോലെ സുപ്രീം കോടതിയിലൂടെ ഒരു അട്ടിമറി സാധ്യമാണോ എന്നാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അത് ഇനിയും ശ്രമിക്കും ഇപ്പം ഈ ഹർജി തള്ളിപ്പോയി എന്ന് വിചാരിക്കേണ്ട എത്രയോ ഹർജികൾ അവരുടെ തള്ളിപ്പോയിരിക്കുന്നു പ്രത്യേകിച്ചും ഈ എ ഡി ആർ അത് സൊറോസ് ഫണ്ടരാണ് ആ കമ്പനി ഇന്ത്യൻസാണ് ഇവിടെ കണ്ടു കളിക്കുന്നത് ബട്ട് ബിഹൈൻഡ് ദാറ്റ് ബാക്കി ഫോഴ്സസ് ഉണ്ട് ഈ ഇലക്ഷൻ കഴിഞ്ഞ് നരേന്ദ്രമോദി അധികാരത്തിൽ വരികയാണെങ്കിൽ അതിനുള്ള എന്തൊക്കെ ചെയ്യണമെന്നുള്ളതും തീരുമാനിച്ചിട്ടുണ്ടാകും ഇലക്ഷൻ കഴിഞ്ഞ് നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ ചെയ്യാൻ പോകുന്നത് മോദി ഈസ് നോട്ട് അവർ പി എം ഇതായിരിക്കും ക്യാമ്പയിൻ അത് ഈ വാക്കുകൾ ഇതായിരിക്കില്ല ചിലപ്പോൾ പറയുന്നെങ്കിലും ആയിരിക്കുമോ അവരുടെ മുദ്രാവാക്യം തയ്യാറാണ് അതെനിക്ക് കിട്ടിയിട്ടില്ല ബട്ട് അർത്ഥം ഇതാണ് മോദി ഈസ് നോട്ട് അവർ പി എം ഈ പ്രധാനമന്ത്രി ഞങ്ങളുടെ പ്രധാനമന്ത്രി അല്ല അതിന് എടുക്കാൻ പോകുന്നൊരു ന്യായം ഈ പ്രധാനമന്ത്രിക്ക് ബി ജെ പിക്ക് ഈ പെർസെൻറ്റേജ് കിട്ടുന്ന വോട്ട് പെർസെൻറ്റേജ് അൻപതിൽ ആയിരിക്കും മൊത്തം ഇന്ത്യ എടുത്തു കഴിയുമ്പോൾ മൊത്തം ഇന്ത്യയിൽ അൻപത് ശതമാനം വോട്ട് ആർക്കും ഇന്ന് വരെ കിട്ടിയിട്ടില്ല ജവഹർലാൽ നെഹ്റുവിന് കിട്ടിയിട്ടില്ല ഏറ്റവും കൂടുതൽ കിട്ടിയ രാജീവ് ഗാന്ധിക്ക് പോലും അമ്പത് ശതമാനം ക്രോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എൺപത്തിനാലിൽ അതെ അന്നും അൻപത് ശതമാനം ക്രോസ് ചെയ്തില്ല ഹീ സ്റ്റോപ് അറ്റ് ഫോർട്ടീൻ നയൻ അവർസോ ഫിഫ്റ്റി വൺ അല്ലെങ്കിൽ ഫിഫ്റ്റി ആരും എത്തിയിട്ടില്ല നിയോജക മണ്ഡലം വയസ്സ് എത്തും അതിപ്പോൾ ബി ജെ പി പല സ്ഥലത്ത് ഒക്കെ എത്തിയിട്ടുണ്ട് ഗുജറാത്തിലെ യു പിയിലൊക്കെ അത് പോരല്ലേ മൊത്തം ഇന്ത്യയിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ക്ലോസ് ചെയ്യും അപ്പോൾ മോദി സേ ഒരു ഫോർട്ടി ഫൈവിലൊക്കെ നിൽക്കുന്നു എന്ന് വിളിക്കുക അപ്പോൾ ആർഗ്യുമെൻ്റ് ഇതാണ് മോദിക്ക് എത്ര വോട്ട് കിട്ടി നാൽപ്പത്തഞ്ച് അപ്പോൾ അമ്പത്തഞ്ച് ശതമാനം മോദിക്കെതിരല്ലേ ആണ് അതുകൊണ്ട് മോദി ഞങ്ങളുടെ പ്രൈം മിനിസ്റ്റർ അല്ല ഇതാണ് വരാൻ പോകുന്ന വാദം ആ ഇതിൻ്റെ പേരിൽ ക്യാമ്പസുകൾ മുഴുവൻ ഇപ്പോൾ ശാന്തമായിരിക്കുന്ന സകല ക്യാമ്പസുകളും കേരളത്തിലെ കോളേജുകളടക്കം വാൻ കലാപം നടക്കും വാൻ കലാപം മോദി ഈസ് നോട്ട് അവർ പി എം വി വിൽ നോട്ട് അക്സെപ്റ്റ് ഇതെന്ത് ജനാധിപത്യം നാൽപ്പത്തഞ്ച് ശതമാനം കിട്ടിയവൻ പ്രധാനമന്ത്രിയോ അമ്പത്തഞ്ച് ശതമാനം ഞങ്ങൾ പുറത്തോ സ്വാം ദ സ്ട്രീറ്റ് ഇറങ്ങുക ഇപ്പോൾ എറണാകുളത്ത് ഒരു അമ്പതിനായിരം പേര് വന്നു കഴിഞ്ഞാൽ എറണാകുളത്തിന് ശ്വാസം മുട്ടും മരിച്ചുപോയി എറണാകുളം ഈ ഫിഫ്റ്റി തൗസൻഡിനെ ഉൾക്കൊള്ളാനുള്ള ഒരു ഗ്രൗണ്ട് പോലും എറണാകുളത്തില്ല പിന്നെ അല്ലെങ്കിൽ റോഡിൻ്റെ കാര്യം ഒരു സിനിമ വിട്ട ആൾക്കാർ ഇറങ്ങിക്കഴിഞ്ഞാൽ ബ്ലോക്ക് ആവും സോ ഇറ്റ് ഈസ് ഈസി ടു ബ്ലോക്ക് സക്കല സിറ്റിയും അവർ ബ്ലോക്ക് ചെയ്യും ദ വിൽ പ്രൊവോക്ക് ദ പോലീസ് ടു ഫയർ അഗെൻസ്റ്റ് ദം വെടിവെപ്പ് നടക്കട്ടെ കലാപം നടക്കട്ടെ അങ്ങനെ മോദിയെ ഡീലിജിറ്റിമൈ ചെയ്ത് മോദി താഴെ ഇറങ്ങി അവരുടെ രാഹുൽ ഗാന്ധിയെ വെക്കും വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെർസിൻ്റ് രാഹുൽ ഗാന്ധിക്ക് ആകെ കിട്ടാൻ പോകുന്നത് നാലോ അഞ്ചോ ശതമാനമായിരിക്കും അപ്പം ശതമാനം അവർക്ക് പ്രശ്നമാവില്ല ജനങ്ങൾ എന്ന് പറയും അങ്ങനെ ബലം പ്രയോഗിച്ച് പിടിച്ചെടുക്കാൻ ഈ കഴിഞ്ഞ കർഷക സമരത്തിൽ അവരെന്താ ചെയ്ത അവരുടെ പരിപാടി എന്തായിരുന്നു പാർലമെൻറ്റിലേക്ക് ഇടിച്ച് കയറിയിട്ട് അധികാരം പിടിച്ചെടുക്കുക ജസ്റ്റ് ലൈക്ക് മറ്റേ യൂറോപ്യൻ കൺട്രീസിലേക്ക് കണ്ടില്ല കമ്മ്യൂണിസം വീണ് കഴിഞ്ഞപ്പോൾ നാട്ടുകാർ ചുമ്മാ കയറിയിട്ട് പ്രധാനമന്ത്രിയെ അടിച്ചു ഓടിച്ച് ഞങ്ങളാണ് ഭരണം എന്ന് പറയുന്നത് ആ സ്ഥിതിയാണ് ആ പരിപാടിയാണ് അവർ പ്ലാൻ ചെയ്യുന്നത് ഇറ്റ്സ് ഗോയിങ് ടു ബി വെരി ഡേഞ്ചറസ് ഈവൻ ഇഫ് മോദി കംസ് ബാക്ക് ആസ് പ്രൈം മിനിസ്റ്റർ ഇറ്റ് വിൽ ബി ഹെൽ ഓഫ് എ ലോട്ട് ഓഫ് പ്രോബ്ലം ഫോർ ഹിം ടു ഹാൻഡിൽ ആ ഒരു സമയത്ത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലില് സമയത്താണെന്ന് തോന്നുന്നു രോഹിത് വമൂലയുമായിട്ട് ബന്ധപ്പെട്ടൊരു വലിയ വിഷയം തന്നെ ക്യാമ്പസുകൾ തോറും ഉണ്ടായി പക്ഷേ രോഹിത് വമൂല ഈ അടുത്ത കാലത്ത് വിധി വന്നു അങ്ങനെയൊന്നും ഉണ്ടായില്ല എന്നുള്ളത് അന്ന് തന്നെ സ്മൃതി ഇറാനിക്കെതിരെ ബന്ദാരു ദത്താത്രയക്കെതിരെ എന്തൊക്കെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു പക്ഷേ അവസാനം വന്നപ്പോൾ തെലങ്കാന ഇതിൽ തന്നെ ദാറ്റ് ഈസ് ദ പവർ ഓഫ് നരേറ്റീവ് ഈ എം ലാസ്റ്റ് വന്ന ഡെവലപ്മെൻറ്റ് ഏത് മീഡിയ കവർ ചെയ്തു ആരും കവർ ചെയ്തില്ല ആരും കവർ ചെയ്തില്ല അതാണ് അവർക്ക് അഡ്വാൻറ്റേജസ് ആയ നരേറ്റീവ് വളരെ പെട്ടെന്ന് ഒരു വർദ്ധിപ്പിക്കും ഇപ്പോൾ ഈ ബലാത്സംഗ കേസിലൊക്കെ ഇരയുടെ പേര് പറഞ്ഞുകൂടാന്നാണല്ലോ ഇപ്പോൾ വായുജി ട്വിറ്ററിൽ കയറിയിട്ട് പിണറായി വിജയൻ്റെ ഹാൻഡിൽ എടുത്ത് നോക്കുക പുറകോട്ട് ഒരു മൂന്നാലു വർഷം ആ കഠുവ സംഭവം നടന്ന ആ പെൺകുട്ടിയുടെ ഫോട്ടോയും പേരും പിണറായി വിജയൻ ട്വീറ്റ് ചെയ്തിട്ടുണ്ട് ഇസ് ആൻ ഒഫൻസ് അണ്ടർ ഐ പി സി ടു ട്വൻറ്റി എയ്റ്റ് എ ആൻഡ് പോക്സോ ആക്ട് സെക്ഷൻ തേർട്ടീൻ കേരള മുഖ്യമന്ത്രി ഈ രണ്ട് ക്രൈമും ചെയ്തിട്ട് ഒരുപ്പില്ലാതെ മുഖ്യമന്ത്രിക്ക് അസിലിരിക്കുകയാണ് ദാറ്റ് സ്യൂട്ട്സ് ദം അതേസമയം വേറെ ആരുടെയെങ്കിലും ആണെങ്കിൽ എത്രയോ പേര് ആ സിനിമാ നടൻ ദിലീപ് കേസിൽ എസ് എൻ സ്വാമി എന്നൊക്കെ പറഞ്ഞ് പ്രായമായ ഒരാൾ അദ്ദേഹം ഓർക്കാപ്പുറത്ത് ടി വിയിലെ ഒരു ചർച്ചയിൽ ഈ പേര് പറഞ്ഞു പോയി കാരണം ഷീസ് എ വെൽ നോൺ ആക്ട്രസ് ഓർക്കാതെ അദ്ദേഹം പേര് പറഞ്ഞുപോയി അദ്ദേഹത്തിൻ്റെ പേരിൽ കേസെടുത്ത ടീമാണ് കഠുവ പെൺകുട്ടിയുടെ പേര് പറയാൻ ഒരു പ്രശ്നം അവർക്കുണ്ടായില്ല പിണറായി വിജയൻ അന്ന് കൊടിയേരി ബാലകൃഷ്ണൻ ഇങ്ങേ അറ്റത്ത് നമ്മുടെ സുനിൽ പീളൻ എല്ലാവരും അപ്പം അവരുടെ കാര്യത്തിന് അവരുടെ നരേറ്റീവിന് അവരെന്തും ചെയ്യും ബാക്കി കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടിക്കും ഇതിനെ സക്സസ്ഫുള്ളി ചലഞ്ച് ചെയ്യുന്നു എന്നുള്ളതാണ് അവർക്ക് ഈ ഹിന്ദുത്വ ഗ്രൂപ്പിനോടുള്ള ദേഷ്യം വേറെ ദേഷ്യമൊന്നും അവർക്കില്ല അവരുടെ അപ്രമാദിത്വത്തെ ചലഞ്ച് ചെയ്യുന്നു മീഡിയയിൽ അവർക്കുള്ള ഹോൾഡിനെ ചലഞ്ച് ചെയ്യുന്നു ഇപ്പോൾ ഹു കെ ഫോർ ഓർ മെയിൻ സ്ട്രീം മീഡിയ എത്ര കാഴ്ചക്കാരുണ്ട് മെയിൻ സ്ട്രീമുകാരും മുഴുവൻ അവരുടെ പ്രോഗ്രാം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് യൂട്യൂബിലാണ് ആൾക്കാർ കാണുന്നത് യൂട്യൂബിൽ ബാക്കി ചാനലും കാണുന്നുണ്ട് പലപ്പോഴും ഇവരെക്കാൾ ബെറ്റർ വ്യൂവേഴ്സ് വെറുതെ ഇൻഡിവിഡുവൽസിനുണ്ട് എത്ര ഹൈ വ്യൂഴ്സാണ് ഇപ്പോൾ സാധാരണ വ്ളോഗർ മറ്റേ ഭക്ഷണം ഉണ്ടാക്കുന്നത് അതിന് ഇതിനൊക്കെ എത്ര വ്യൂസ് ഉണ്ട് അപ്പോൾ മെയിൻ സ്ട്രീം മീഡിയയുടെ കാലഘട്ടം ഏകദേശം കഴിയാറായി മരണാശ്വാസത്തിൽ കിടക്കുക എന്നാലും ദ ആർ ട്രയിങ് ടു ബിൽഡപ്പ് നരേറ്റീവ് ബട്ട് ഈ കാര്യം എനിക്ക് ഉറപ്പാണ് മോദി അധികാരത്തിൽ വരുമ്പോൾ അവർ നാട്ടിൽ കലാപം ഉണ്ടാക്കും ബട്ട് മോദി ഹാസ് കൗണ്ടർ ഡിസൈൻ ഓൾസോ മോദി ഇത് അറിഞ്ഞുകൂടാത്തതല്ലേ എനിക്ക് മാത്രം അറിയാവുന്ന വലിയ ബുദ്ധിയൊന്നുമല്ല ഇത് ഈ ഇൻഫർമേഷൻ എത്രയോ കാലം മുമ്പ് തന്നെ ആ അജിത് ഡോവൽ അമിത് ഷാ നരേന്ദ്രമോദി ജയശങ്കർ ഇവരുടെ കയ്യിലൊക്കെ ഉണ്ട് ഏതെല്ലാം ഫോറിൻ ഫോഴ്സസ് ആണ് ഇവിടെ കളിക്കുന്നതെന്ന് നന്നായിട്ടറിയാം അതെവിടെ പ്ലഗ് ചെയ്യണമെന്നൊക്കെ അറിയാം അതുകൊണ്ടാണ് ഒന്നാം കർഷക സമരം ട്രാക്ടർ ഒടിച്ച് ഡൽഹി വന്നു രണ്ടാം കർഷക സമരം ഹരിയാന ബോർഡറിൽ ഇട്ട് പിടിച്ചു അവിടെ കഴിഞ്ഞു പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കർഷകൻ നിലവിളിക്കുന്നു ഈ കർഷകൻ എന്തിനാണ് പാസ്പോർട്ട് നമുക്ക് ഇവിടെ എത്രയോ കർഷകരുണ്ട് അവരാരും പാസ്പോർട്ട് പാസ്പോർട്ട് ഉണ്ടായിട്ട് വേണ്ടേ ക്യാൻസൽ ചെയ്യാൻ ബട്ട് പഞ്ചാബിലെ കർഷകൻ പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യുമെന്ന് പറയുമ്പോൾ പേടിച്ചുപോയി ബിക്കോസ് ദർ ഓൾ കമ്മിങ് ഫ്രം കാനഡ അവർ പഞ്ചാബികൾ പോലുമല്ല കാനഡയിൽ നിന്ന് വരുന്ന ഖാലിസ്ഥാനികളാണ് പക്ഷേ ഇവരെല്ലാം ഈ തെരഞ്ഞെടുപ്പിന് ശേഷം രംഗത്തിറങ്ങി ഇറ്റ്സ് ഗോയിങ് ടു ബി വെരി ഡേഞ്ചറസ് പ്ലേ